ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടുള്ള ടിപ്പു സുൽത്താന്റെ കോട്ടയിലാണ്. ആ നടന്നു വരുന്നത് എന്റെ അനിയത്തി മിൻസയാണ് കേട്ടോ. ഈ കോട്ടയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ കോട്ട നിർമ്മിച്ചത് ടിപ്പു സുൽത്താന്റെ ഫാദറായ ഹൈദരലിയാണ് കേട്ടോ. ഈ കോട്ടയുടെ മറ്റൊരു പ്രത്യേകത ഈ കോട്ടയുടെ ചുറ്റും തടാകമാണ് കേട്ടോ. തടാകത്തിൽ കുറേ ആമകളും മീനുകളുമുണ്ട്. ഈ ആമകളെയും മീനുകളെയും നിങ്ങൾക്ക് കാണുന്നില്ലേ? ഇതേപോലെ ഈ കുളത്തിന്റെ ചുറ്റും നിറയെ ആമകളും മീനുകളുമുണ്ട്. ഇത് ഈ കുളത്തിനെ ആളുകൾ ആമക്കുളം എന്നും പറയാറുണ്ട്. ഈ കുളത്തിന്റെ ചുറ്റിലും ഇതേപോലെ തന്നെ ഗാർഡനാണ്. അതാണ് ഈ കുളത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഈ കോട്ടയുടെ ചുറ്റിനും ആളുകൾക്ക് വാക്കിങ്ങിന് വരാനുള്ള സൗകര്യവുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകളും നടന്നിട്ടുണ്ട്. കോട്ടയിൽ നിന്ന് ഞാനും എന്റെ അനിയത്തിയും ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെയല്ല, ഇതിന്റെ അകത്തേക്ക് കയറുമ്പോഴാണ് ഈ കോട്ടയുടെ മതിൽ എത്രത്തോളം ഹൈറ്റിലാണെന്ന് നമുക്ക് മനസ്സിലാവുക. കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കണ്ടുകൊള്ളൂ, നല്ല സ്ഥലമാണ്. Bye bye. ഈ ചാനലിന്റെ പേരാണ് സൂപ്പർ മിൻസ. Bye bye.